തലക്കോക്കിട്ടൊന്ന് കൊടുക്കാന് ഉണ്ടോ ഗൈസ്? നിങ്ങൾ തന്നെ പറയണോ?
ബർത്ത്ഡേ സമ്മാനോ എന്ന് പറയുന്നുണ്ട്. Thank you, thank you Somitha ചുകാക്കാനാ.
ഇത്രയും വേഗം mark കിട്ടുമെന്ന് പറയുന്നുണ്ട്. ആ തീർച്ചയായും.
എനിക്ക് അറിയാം ഫ്രണ്ട്സ് അല്ല, ബട്ട് ഫ്രണ്ട്സ് പോലെ ആയില്ലേ.
മിക്കവാറും ഇവിടെ ഒരു കൊല നടക്കും. ഞാനൊരു കൊലയാളിയാവും ഗൈസ്, മിക്കവാറും.
ഇത്രയും ഭാഗ്യം ആർക്ക് കിട്ടും? ഭാഗ്യ
നിന്റെ മെന്റോസാ.
KL punch 59 പൊളിയാന്ന് പറയുന്നുണ്ട് എന്റെ ഫാത്തിമ.
ആര് പറഞ്ഞു മ്യാവു? ചോദിക്കേ, ആര് പറഞ്ഞു മ്യാവു?
റിസ, നീ ഇങ്ങനെ സൗണ്ട് വെക്കാതെ ഒരു പാട്ട് പാടൂ പറയുന്നുണ്ട്.
ആരാ നിങ്ങളെ കാത്തു? കുറച്ചൊന്ന് ചൂടുണ്ടാ? ഉണ്ടെങ്കി ഞാൻ കുറച്ച് ഒഴിച്ചു തരും, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
Guys, serious ആയിട്ട് ഇരിക്കുന്നു.
പിന്നെ ഒഴിക്കാണ്ട് കൊറേ നേരമായില്ലേ ക്ഷമിക്കുന്നു. വായി വിളിയാണെങ്കിൽ ചെവി എന്റേതല്ല ഗൈസ്, പറ്റത്തില്ല. കുറച്ച് ഒഴിക്കും ഞാൻ, അനക്ക് ഒഴിച്ചേ പറ്റും ഗൈസ്. മുടിയിട്.
പാത്തു ചുറ്റികടുത്ത തലയ്ക്ക് ഒരടി പറ്റിയത്. അതെന്നാ സംഭവിച്ച ഇപ്പൊ റിസക്ക്? ആന്ന് റിസക്ക് ഇപ്പൊ സംഭവിച്ച ആർക്കെങ്കിലും അറിയാവാ?
റിസക്ക് നട്ടപ്പിരാന്ത്.
നിങ്ങൾ ടുഗെദർ ഇട്, ഞാൻ കേറാലോ.
അതെങ്ങനെയാടാ?
എനിക്ക് പരിചയപ്പെടാനാ.
അതെങ്ങനെയാടാ? അതും കൂടെ ഒന്ന് പറ.
ടുഗെദർ എന്നൂടെ പൊട്ടത്തി.
അല്ല, ലൈവിലുള്ളതാണോ?
മീറ്റപ്പ്
ഞനക്കല്ലാണ്ടല്ല, ലൈവിലാണോന്നാ ഞാൻ ചോദിക്കുന്നേ.
ലൈവിലല്ല. അതേ ഫാത്തിമ ഒഴിക്കൂ.
വെള്ളം ഒഴുക്ക് പാത്തു.
പാത്തു ജയിലിൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ 3 നേരം ഫുഡുണ്ട്.
3 നേരം ഫുഡുണ്ട്. എന്നാ തീർച്ചയായും ഞാനൊരു കൊലയാളി ആവുന്നതാണ്.
ഹായ്, വെള്ളം ഒഴിക്കു പാത്തു. ഓ, ഏതാ സന്തോഷം എല്ലാവർക്കും. ഹായ്, വെള്ളം ഒഴിക്കു പാത്തു. ടുഗെദർ ചെയ്താൽ ഞാൻ സ്പോട്ടിൽ കേറും. അതെങ്ങനെയാ റബ്ബേ?
അതിനെപ്പറ്റി ഐഡിയ ഇല്ലാത്ത നമ്മളോട് നിങ്ങൾ അതിനെപ്പറ്റി പറയല്ലേ.
ഞങ്ങൾ കാണട്ടെ പാത്തുവിന്റെ ധൈര്യം.
നമ്മള്
എന്റെ റബ്ബേ, പാത്തുവിന്റെ ധൈര്യം ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
കുറച്ച് വയ്ക്കട്ടെ, അല്ലെങ്കിൽ അവര് വിചാരിക്കും എനിക്ക്
വേണ്ട, പാത്തുവിന് ധൈര്യം ഉണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞിക്ക് സത്യമായിട്ട് ധൈര്യമുണ്ട്.
ആ എന്നാ മതി, വയ്ക്കുന്നില്ല.
എനക്ക് നനയാൻ കഴിയല്ല ഗൈസ്.
ആ കുപ്പീനെ കൊന്നു വെച്ച് ഗൈസ്.
ഇടിച്ചിട്ട് ഷേപ്പാക്കും ഞാൻ. എന്നെ പറ്റി നീ എന്താ വിചാരിച്ചേ? ഞാൻ പോലീസാ, പോലീസ്.
എബി ജോസഫ് നമസ്കാരം.
ദാ യൂട്യൂബിൽ നോക്കടാ.
യൂട്യൂബിൽ നോക്കടാ.
മൈ നമസ്കാരം.
തീർച്ചയായും നോക്കാട്ടോ, ഫ്രീ ആയിട്ട്. ലൈവിൽ ടുഗെദർ ഇടാൻ കഴിയും.
സിംഗിൾ അല്ലേ രണ്ടാളും? അതെ അതെ, സിംഗിൾ ആണ്.
Which time കൂടും, വാച്ച് ടൈം കൂടും.
ലൈവിൽ ടുഗെദർ ഇടാൻ കഴിയും, വാച്ച് ടൈം കൂടും, വ്യൂസ് കൂടും.
അതും എങ്ങനെയാടാ?
അതെങ്ങനെയാ? അലീന ഹായ്. അലീന.
മുത്തുമണി നോക്കടാ.
അല്ല, പാത്തുവിന്റെ ധൈര്യമില്ല. അതും ഇതൊക്കെ മുണ്ടി പൊറക്കുമല്ലേ ഞാനല്ല പിന്നെ പിരികാച്ചിയാലും ചോദിച്ചാ പറ.
ലുബ ന്യൂ സബ് എന്ന് പറയുന്നുണ്ട്. Thank you.
അപ്പോൾ ചീവിട് ഞാൻ പോയി, എൻ്റെ ചെവി അടിച്ചു പോയി. അപ്പോൾ ചീവിയിട്ട് ഞാൻ പോയി. ന്യൂ സബ്ബ ലുബാ ഹായ് ട്ടോ. പാത്തു ആ കുപ്പിയും കൊണ്ട് വന്നാൽ ഞാൻ വെള്ളം തരില്ല കേട്ടോ. അവളുടെ തലയിൽ ഒഴിച്ചില്ലല്ലോ. സജീർക്ക, എന്റെ സജീർക്ക, നിങ്ങളെന്നെ ഇത് പറയണം.
ഓക്കെ, ഇൻഷാല്ല.
ഞാൻ വരുന്ന അപ്പുറത്തേക്ക് കാണിച്ചു തരാം. ആയിഷ ബി ഹായ് അയച്ചിട്ടുണ്ട്. My dream ഓക്കേടാ ഇൻഷാ അള്ളാ എന്ന് പറയുന്നുണ്ട്. My dream പോയിട്ടാന്ന് പറയുന്നുണ്ട്. ഏടത്തേക്കാ പോയേ? ഇപ്പോൾ രണ്ടിനെയും കൊണ്ടുപോയാൽ നടത്തിക്കൊണ്ട് പോകാം. കുറച്ച് കഴിഞ്ഞാൽ കാള വണ്ടി പിടിക്കേണ്ടി വരും.
തീർച്ചയായും ഗൈസ്.
നാളെ കാണാം. ഓക്കേടാ, സി യു.